നമസ്കാരം, Pravasi Malayaliയിലേക്ക് സ്വാഗതം. സൗദി അറേബ്യയിൽ കൺസൾട്ടിംഗ് മേഖലയും തൊഴിലുകളും സ്വദേശിവൽക്കരിക്കുമെന്ന മാനവവിഭവശേഷി സാമൂഹിക വികസന മന്ത്രി അഹമ്മദ് അൽ റാജിഹി പ്രഖ്യാപിച്ചിരിക്കുകയാണ്. ഇതുമൂലം കടുത്ത പ്രതിസന്ധിയിലായിരിക്കുകയാണ് പ്രവാസികൾ. ഘട്ടം ഘട്ടമായുള്ള സൗദിയുടെ ഈ പ്രഖ്യാപനം പ്രവാസികളെ കടുത്ത പ്രതിസന്ധിയിലേക്ക് തള്ളിവിടുകയാണ്. ദിനം പ്രതി തൊഴിൽ നഷ്ടപ്പെടുമെന്ന ആശങ്കയിൽ ജീവിക്കുകയാണ് സൗദി അറേബ്യയിലെ ഓരോ പ്രവാസികളും. ധനമന്ത്രാലയം, Local Content Authority, Spending Efficiency Authority, Hadaf Fund എന്നിവയുമായി സഹകരിച്ചാണ് കൺസൾട്ടിംഗ് രംഗവും ആ മേഖലയിലെ തൊഴിലുകളും സ്വദേശിവൽക്കരിക്കാൻ തീരുമാനിച്ചതെന്ന് മന്ത്രി ട്വീറ്റ് ചെയ്തു. സ്വദേശി സ്ത്രീ പുരുഷന്മാർക്ക് മികച്ച തൊഴിലവസരങ്ങൾ ഒരുക്കുക, തൊഴിൽ വിപണിയിൽ അവരുടെ പങ്കാളിത്തവും നിലവാരവും ഉയർത്തുക, സാമ്പത്തിക വ്യവസ്ഥിതിയിൽ അവരുടെ സംഭാവന വർദ്ധിപ്പിക്കുക എന്നിവ ലക്ഷ്യമിട്ടാണിതെന്നും മന്ത്രി വ്യക്തമാക്കി. സൗദി അറേബ്യയുടെ വിദേശത്തുള്ള കരുതലാസ്തികൾ കരുത്താർജിച്ചു. കഴിഞ്ഞ മാസം നാലായിരത്തി എൺപത് കോടി റിയാലിന്റെ വളർച്ചയുണ്ടായി. ആകെ ആസ്തി മൂല്യം സെപ്റ്റംബറിൽ പതിനേഴ് ലക്ഷത്തി അൻപത്തി ആറായിരത്തി ഇരുപത് കോടി റിയാലായി ഉയർന്നെന്ന് സൗദി സെൻട്രൽ ബാങ്ക് പുറത്തിറക്കിയ റിപ്പോർട്ടിൽ വ്യക്തമാക്കി. മൊത്തം ആസ്തിയുടെ തൊണ്ണൂറ്റി അഞ്ച് ശതമാനവും പ്രതിനിധാനം ചെയ്യുന്ന വിദേശ നാണയ ശേഖരത്തിന്റെ മൂല്യം കഴിഞ്ഞ മാസം ഒരു ശതമാനം വർദ്ധിച്ച് പതിനാറ് ലക്ഷത്തി അറുപത്തി ആറായിരത്തി എഴുപത് കോടിയിലെത്തിയതായും അധികൃതർ ചൂണ്ടിക്കാട്ടി. അതേസമയം പിൻവലിക്കാവുന്ന പ്രത്യേക വിഭാഗത്തിൽപ്പെട്ട നിക്ഷേപങ്ങളിൽ ഒൻപത് ശതമാനം കുറവുണ്ടായപ്പോൾ അന്താരാഷ്ട്ര നാണയനിധിയുടെ കരുതൽ മൂല്യത്തിൽ നിന്ന് മൂന്ന് ശതമാനം കുറവ് രേഖപ്പെടുത്തി. വിദേശത്ത് നടത്തിയ നിക്ഷേപത്തിന്റെ തോതിലും വലിപ്പത്തിലും Gulf രാജ്യങ്ങൾ സൗദി അറേബ്യയാണ് മുന്നിൽ. Gulf രാജ്യങ്ങളുടെ ആകെ നിക്ഷേപത്തിൽ ഏകദേശം നാൽപ്പത്തിയൊൻപത് ശതമാനവും സൗദിയുടെ വിഹിതമാണെന്ന് the Arab Investment and Export Credit Guarantee Corporation നേരത്തെ പുറത്തിറക്കിയ റിപ്പോർട്ടിൽ വ്യക്തമാക്കിയിരുന്നു. ലോകത്തെ ഏറ്റവും വലിയ സെൻട്രൽ ബാങ്കുകളിൽ ഒൻപതാം സ്ഥാനത്തുള്ള സാമയുടെ കണക്കുകളിലും വിദേശ നിക്ഷേപങ്ങളിൽ രാജ്യം കുതിപ്പ് രേഖപ്പെടുത്തുന്നതായി ചൂണ്ടിക്കാട്ടി. സൗദിയുടെ വിദേശ നാണയ കരുതൽ ശേഖരം രാജ്യത്തെ ഏറെ സഹായിക്കുന്നു. സെൻട്രൽ ബാങ്കിന്റെ ആകെ ആസ്തികൾ വർദ്ധിക്കുന്നതും വിദേശ കരുതൽ നിക്ഷേപങ്ങളുടെ വളർച്ചയും രാജ്യത്തിന്റെ വമ്പിച്ച പുരോഗതിക്ക് മുതൽക്കൂട്ടാകുന്നതായും സാമ്പത്തിക രംഗത്തെ വിദഗ്ധർ വിലയിരുത്തുകയാണ്. അങ്ങനെ സൗദി അറേബ്യ വമ്പൻ കുതിപ്പാണ് ഇതിലൂടെ കാഴ്ചവെക്കുന്നത്. ബിൻ സൽമാന്റെ സ്വപ്നം സാക്ഷാത്കരിക്കുന്നതിന്റെ ഓരോ പടിയായുള്ള നീക്കമാണ് കാണുവാൻ സാധിക്കുന്നത്. കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ഈ channel subscribe ചെയ്യൂ.